ഹായ്, നിങ്ങൾ ചാറ്റ് ജി പി ടിയോടും ജെമിനിയോടുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ടല്ലേ? പക്ഷേ കിട്ടുന്ന മറുപടി എപ്പോഴും അത്ര തൃപ്തികരമായിരിക്കില്ല, അല്ലേ? ചിലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ചതായിരിക്കില്ല കിട്ടുന്നത്. സാരമില്ല, ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. എ ഐയിൽ നിന്ന് എങ്ങനെ ഏറ്റവും കിടിലൻ ഉത്തരങ്ങൾ വാങ്ങിയെടുക്കാമെന്നുള്ളൊരു സൂപ്പർ ടെക്നിക്കാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? നമ്മളൊരു ചോദ്യം ചോദിക്കുന്നു, AI ആണെങ്കിൽ എന്തെങ്കിലും ഒരു ജനറൽ മറുപടി തരുന്നു, അല്ലെ നമ്മൾ ഉദ്ദേശിച്ച വിഷയമേ ആയിരിക്കില്ല പറയുന്നത്. ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല കേട്ടോ, മിക്കവാറും എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു കാര്യമാണിത്. അപ്പോ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോ ഇതിന്റെ ഉത്തരം ഭയങ്കര സിമ്പിളാണ്. സത്യത്തിൽ AI ഒരു മാജിക് ബോക്സ് ഒന്നുമല്ല. നമ്മൾ എന്തു കൊടുക്കുന്നോ അതിന്റെ നിലവാരം അനുസരിച്ചുള്ളൊരു മറുപടി അതിന് തരാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചോദ്യം എത്രത്തോളം മികച്ചതാണോ അത്രത്തോളം മികച്ചതായിരിക്കും എ ഐയുടെ ഉത്തരവും. ഇതൊരു ഗോൾഡൻ റൂളായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. Better prompt, better output. സംഭവം സിമ്പിളാണ്. നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശം, അതായത് ആ ഇൻപുട്ട്, എത്രത്തോളം ക്ലിയറും പവർഫുള്ളുമാക്കുന്നോ അത്രയും നല്ല ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. Everything depends on the prompt. അപ്പോ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഈ പ്രോംപ്റ്റ് എന്താണ് സംഭവം? ആ പേര് കേട്ട് പേടിക്കൊന്നും വേണ്ട, വളരെ സിമ്പിളാണ്. നമ്മൾ എ ഐക്ക് കൊടുക്കുന്ന ഏത് നിർദ്ദേശത്തെയും നമുക്ക് പ്രോംപ്റ്റ് എന്ന് വിളിക്കാം. അതൊരു ചോദ്യമാകാം, ഒരു കമാൻഡാകാം, എന്തുമാകാം. ഇപ്പോ കേരളത്തിന്റെ തലസ്ഥാനം ഏതാണ്? അതൊരു പ്രോംപ്റ്റാണ്. എനിക്കൊരു കവിത എഴുതിത്താ എന്ന് പറയുന്നതും ഒരു പ്രോംപ്റ്റാണ്. സിമ്പിൾ. ഓക്കെ, അപ്പോ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് കേട്ടാലോ, ഇതെന്താ വലിയ റോക്കറ്റ് സയൻസ് ആണോ? അല്ലേ അല്ല. ഇതൊരു ടെക്നിക്കൽ സ്കില്ലിനേക്കാൾ ഉപരി ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. എ ഐയോട് എങ്ങനെ ശരിയായി സംസാരിക്കാം, എങ്ങനെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമെന്ന് പഠിക്കുന്ന ഒരു കല. സത്യം പറഞ്ഞാൽ ഈ ഡിജിറ്റൽ കാലത്ത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സൂപ്പർ സ്കില്ലാണിത്. അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു സാധാരണ ചോദ്യത്തിനെ ഒരു പെർഫെക്റ്റ് പ്രോംപ്റ്റാക്കി മാറ്റാൻ ഒരു ഫോർമുലയുണ്ട്. അതിന് നാല് പ്രധാന ഭാഗങ്ങളാണുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതാണ് ആ നാല് building blocks: role, task, context, പിന്നെ കൺസ്ട്രെയിൻസ്. അതായത് AI ആരാവണം, എന്ത് ചെയ്യണം, ഏത് സാഹചര്യത്തിലാണ് ചെയ്യേണ്ടത്, പിന്നെ എന്ത് നിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ഈ നാലും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ പ്രോംപ്റ്റ് ഒരു ഒന്നൊന്നര പ്രോംപ്റ്റായി മാറുന്നത്. അതിൽ ഒന്നാമത്തെ ആളാണ് റോൾ. അതായത് AI ആരായിട്ടാണ് നമ്മളോട് സംസാരിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പറയുക. ഉദാഹരണത്തിന് ഒരു ബയോളജി ടീച്ചറായി സംസാരിക്കൂ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഉത്തരം പോലെയല്ല ഒരു ട്രാവൽ ഏജന്റായി സംസാരിക്കൂ എന്ന് പറയുമ്പോൾ കിട്ടുന്നത്. ആ റോള് മാറുന്നതിനനുസരിച്ച് ഉത്തരത്തിന്റെ ടോണും അതിലെ വിവരങ്ങളുടെ ആഴവും ഒക്കെ മാറും. രണ്ടാമത്തത് ടാസ്ക്. AI എന്താണ് ചെയ്യേണ്ടതെന്ന് വെടിപ്പായിട്ട് പറയുക. ചുമ്മാ പറയുന്നതിന് പകരം വിശദീകരിക്കുക, എഴുതുക, അനലൈസ് ചെയ്യുക, താരതമ്യം ചെയ്യുക എന്നൊക്കെ പോലെയുള്ള ആക്ഷൻ വാക്കുകൾ ഉപയോഗിക്കുക. നമ്മൾ എന്തു വേണമെന്ന് കൃത്യമായി പറഞ്ഞാൽ AI കൃത്യമായി ഉത്തരം തരും.
മൂന്നാമത്തെ ഘടകം കണ്ടെക്സ്റ്റ്, അതായത് പശ്ചാത്തലം. എന്തിനാണ് ഈ മറുപടി, ആർക്ക് വേണ്ടിയാണ് ഈ വിവരങ്ങളൊക്കെ കൊടുക്കുക? ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്നാം വർഷ ബി കോം സ്റ്റുഡന്റിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു മറുപടിയായിരിക്കും AI തരുന്നത്. അല്ലാതെ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയുള്ളൊരു ജനറൽ മറുപടിയായിരിക്കില്ല. നാലാമത്തേതും അവസാനത്തേതുമായ ഘടകം കൺസ്ട്രെയിൻസ് ആണ്. ഇവിടെയാണ് നമുക്ക് ഫുൾ കൺട്രോൾ കിട്ടുന്നത്. ഉത്തരം ഏത് ഫോർമാറ്റിൽ വേണം, എത്ര വലുപ്പം വേണം, എന്ത് ടോണിൽ വേണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. അഞ്ച് ബുള്ളറ്റ് പോയിന്റിൽ ഉത്തരം മതിയെന്നോ ഒരു ഫോർമൽ ടോൺ ഉപയോഗിക്കണം എന്നൊക്കെ പറയാം. ഇതോടെ ഔട്ട്പുട്ട് നമ്മുടെ കയ്യിലായി. ഓക്കെ, അപ്പോൾ തിയറിയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഇത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് കാണണ്ടേ? നമുക്ക് വളരെ വീക്കായ ഒരു പ്രോംപ്റ്റ് എടുത്ത് നമ്മൾ പഠിച്ച ഈ നാല് കാര്യങ്ങളും വെച്ച് അതിനെ എങ്ങനെ ഒരു വാല്യബിൾ പ്രോംപ്റ്റാക്കി മാറ്റാൻ നോക്കാം. റെഡിയല്ലേ?
ഇതിനെപ്പറ്റി ചിന്തിക്കാനൊരു നല്ല ഉദാഹരണമുണ്ട്. നമ്മളൊരു തയ്യൽക്കാരൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഡ്രസ്സ് തയ്ക്കണമെന്ന് വെറുതെ പറഞ്ഞാൽ അയാൾക്ക് കൺഫ്യൂഷനാകും, അല്ലേ? പക്ഷേ എനിക്ക് കാൽമുട്ട് വരെ ഇറക്കമുള്ള ഒരു പാസ്റ്റൽ കളറിലുള്ള വി നെക്ക് കോട്ടൺ ഡ്രസ്സ് വേണമെന്ന് കൃത്യമായി പറഞ്ഞാലോ, നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് പെർഫെക്റ്റ് ആയിരിക്കും. എ ഐയും ഇതുപോലെ തന്നെയാണ്. Clarity is key.
ദാ ഇപ്പോൾ നമുക്കൊരു അടിപൊളി ഉദാഹരണം കാണാം. ഇടതുവശത്ത് ഒരു വീക്ക് പ്രോംപ്റ്റ്, എക്സ്പ്ലെയിൻ ഫോട്ടോസിന്തസിസ്. ഇതിന് കിട്ടുന്ന മറുപടി ചിലപ്പോൾ ഒരു വലിയ എസ്സേ ആയിരിക്കും. നമുക്ക് വേണ്ടതൊന്നും അതിൽ കാണില്ല. ഇനി വലതുവശത്തേക്ക് നോക്കിക്കേ, ഒരു സ്ട്രോങ് പ്രോംപ്റ്റ്, ഒന്നാം വർഷ ബി എസ് സി സ്റ്റുഡന്റിന് ലളിതമായ ഭാഷയിൽ അഞ്ച് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഫോട്ടോസിന്തസിസ് വിശദീകരിക്കുക. കണ്ടോ വ്യത്യാസം? എത്ര സ്പെസിഫിക് ആണെന്ന് നോക്കൂ.
അപ്പോ നമ്മൾ കണ്ട ആ സ്ട്രോങ് പ്രോംപ്റ്റിനെ ഒന്ന് കീറി മുറിച്ചു നോക്കിയാലോ? ഇവിടെ റോൾ എന്താണ്? നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും അതൊരു സയൻസ് ട്യൂട്ടറുടേതാണ്. ടാസ്ക് എന്താണ്? സിമ്പിൾ, ഫോട്ടോസിന്തസിസ് വിശദീകരിക്കുക. കോണ്ടെക്സ്റ്റ്, ഒന്നാം വർഷ ബി എസ് സി സ്റ്റുഡന്റിനു വേണ്ടി. കോൺസ്ട്രെയിൻസ്, അഞ്ച് ബുള്ളറ്റ് പോയിന്റിൽ ഉത്തരം കിട്ടണം. കണ്ടില്ലേ, നമ്മൾ പഠിച്ച ആ നാല് കാര്യങ്ങളും ഇതിൽ കൃത്യമായി വന്നിട്ടുണ്ട്.
അപ്പോ സംഭവം മനസ്സിലായില്ലേ? ഈ നാല് ഘടകങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കുന്നത് ശരിക്കും നിങ്ങളുടെ ഒരു പുതിയ സൂപ്പർ പവർ കിട്ടുന്നത് പോലെയാണ്. ഇനി മുതൽ എ ഐയെ ഒരു ഗൂഗിൾ സെർച്ച് പോലെ കാണാതെ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനെ പോലെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ ലക്ഷ്യം ഒരു AI എഞ്ചിനീയർ ആവുക എന്നതല്ല, മറിച്ച് എ ഐയുടെ ഒരു ഇന്റലിജന്റ് യൂസർ ആവുക എന്നതാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും, പഠിക്കാനും ജോലി ചെയ്യാനുമൊക്കെ എ ഐയെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിക്കുക.
അതുകൊണ്ട് ഈയൊരു കാര്യം എപ്പോഴും മനസ്സിൽ വയ്ക്കുക. AI നിങ്ങളുടെ ചിന്തയെ സപ്പോർട്ട് ചെയ്യാനുള്ളതാണ്, അതിനെ റീപ്ലേസ് ചെയ്യാനുള്ളതല്ല. AI ഒരു പവർഫുൾ ടൂളാണ്. ആ ടൂൾ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ ഇപ്പോൾ നിങ്ങൾക്കും അറിയാം. അപ്പോ ഇനി നിങ്ങൾ എ ഐയോട് ചോദിക്കാൻ പോകുന്ന ആദ്യത്തെ പെർഫെക്റ്റ് പ്രോംപ്റ്റ് എന്തായിരിക്കും? ഒന്നാലോചിച്ച് നോക്കൂ.